നമസ്കാരം, ഫിൽമി ബീറ്റ് മലയാളത്തിലേക്ക് സ്വാഗതം. ഒടിയന് ശേഷം VA Sreekumar Menon സംവിധാനം ചെയ്യുന്ന randamoozham പ്രഖ്യാപിച്ചിരുന്നത്. MT Vasudevan നായരുടെ തിരക്കഥയിൽ 1000 കോടിയോളം മുതൽ മുടക്കിൽ നിർമ്മിക്കാൻ പദ്ധതിയിട്ടിരുന്നു എങ്കിലും ഈ സിനിമ മുടങ്ങിപ്പോയിരുന്നു. സിനിമ പ്രഖ്യാപിച്ച് വർഷങ്ങളായിട്ടും ചിത്രീകരണം പോലും ആരംഭിച്ചില്ലെന്ന് ചൂണ്ടിക്കാണിച്ച് MT തിരക്കഥ തിരിച്ചു വാങ്ങുകയായിരുന്നു. മറ്റൊരു തിരക്കഥയിൽ സിനിമ വരുമോ എന്നതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളില്ല. മലയാളത്തിൽ randamoozhaമെന്നും മറ്റു ഭാഷകളിൽ മഹാഭാരതം എന്ന പേരിലും വരുമെന്നാണ് കരുതിയിരുന്നത്. ചിത്രത്തിൽ mohanlal ഭീമനായി അഭിനയിക്കാൻ തീരുമാനിച്ചിരുന്നു. ഇപ്പോഴിതാ ഭീമനല്ല, രാവണനായി mohanlal എത്തിയിരിക്കുകയാണ്. ചിത്രകാരന്റെ ഭാവനയിലുള്ള ഇതിഹാസ കഥാപാത്രം രാവണനായി മോഹൻലാലിന്റെ ലുക്ക് പുറത്തു വന്നിരിക്കുകയാണ്. സംവിധായകൻ വിനയനാണ് ഫേസ്ബുക്കിലൂടെ ഈ ചിത്രം പുറത്തുവിട്ടിരിക്കുന്നത്. മോഹൻലാലും വിനയനും തമ്മിലുണ്ടായിരുന്ന പിണക്കം അവസാനിപ്പിക്കുകയും ഇരുവരും ഉടൻ ഒരു സിനിമയിലൂടെ ഒന്നിക്കാൻ പോവുകയാണെന്നും മാസങ്ങൾക്ക് മുൻപ് Vinayan വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ രാവണന്റെ ലുക്ക് പുറത്തുവിട്ടതിൽ നിന്നും പുതിയ ചിത്രത്തെക്കുറിച്ചുള്ള സൂചനയാണോ Vinayan നൽകുന്നതെന്ന് വ്യക്തമല്ല. എന്തായാലും ചിത്രം ശ്രദ്ധേയമായിരിക്കുകയാണ്. 3 പ്രമേയങ്ങളിലുള്ള സിനിമകളാണ് മോഹൻലാലിന് വേണ്ടി പരിഗണിക്കുന്നത്. ചർച്ചകൾക്കൊടുവിൽ അത് ഏതാണെന്ന് തീരുമാനിക്കുമെന്ന് Vinayan നേരത്തെ വ്യക്തമാക്കിയിരുന്നു. വലിയ ക്യാൻവാസിൽ കഥ പറയുന്ന ബൃഹത്തായ ഒരു ചിത്രമായിരിക്കും അതെന്ന സൂചന മാത്രമാണ് ഇതുവരെ കിട്ടിയിട്ടുള്ളത്. വിനയന്റെ മറ്റൊരു സിനിമയുടെ ചിത്രീകരണത്തിന് ശേഷമായിരിക്കും mohanlal ചിത്രം തുടങ്ങുന്നത്. സിനിമാ ലോകത്തെ കൂടുതൽ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ Filmibeat Malayalam.